നമസ്കാരം. അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ, അല്ലെങ്കിൽ മലയാളികൾ ഏറ്റവും കൂടുതൽ മനസ്സറിഞ്ഞ് സന്തോഷിച്ച ഒരു വീഡിയോ എന്ന് പറയുന്നത് സംവിധായകൻ പ്രിയദർശന്റെയും നടി ലിസിയുടെയും ഒന്നിച്ചുള്ള ഒരു വരവ് തന്നെയായിരുന്നു. 2016-ൽ ഏറെ ചർച്ചയായ ഒരു വിവാഹമോചനമായിരുന്നു സംവിധായകൻ പ്രിയദർശന്റെയും നടി lissy ലക്ഷ്മിയുടേതും. വിവാഹമോചനം എന്ന ആവശ്യം ലിസിയുടേതായിരുന്നു. പക്ഷേ ആ ബന്ധം അവസാനിപ്പിക്കാൻ ഒരിക്കലും priyadarshan ആഗ്രഹിച്ചിരുന്നില്ല. lissy തിരിച്ചു വരുമെന്ന് തന്നെയാണ് പ്രതീക്ഷ എന്ന് അന്ന് priyadarshan പറഞ്ഞുകൊണ്ടേയിരുന്നു. lissy വീണ്ടും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നില്ലെങ്കിൽ താനില്ല എന്ന അവസ്ഥയിലായിരുന്നു പ്രിയൻ. തുടരെ ചെയ്ത സിനിമകളുടെ പരാജയവും ലിസിയുമായുള്ള വേർപിരിയലും പ്രിയനെ ഏറെ വേദനിപ്പിച്ചിരുന്നു. lissy ഇല്ലാതെ തന്റെ ജീവിതത്തിൽ മറ്റൊരു പെണ്ണില്ല എന്ന് പ്രിയൻ പിന്നീടുള്ള അഭിമുഖങ്ങളിൽ പറഞ്ഞതും വൈറലായിരുന്നു. അടുത്തിടെയാണ് ഏറ്റവും കൂടുതൽ വൈറലായത് വർഷങ്ങൾക്ക് മുമ്പ് വിവാഹമോചിതരായ priyadarshan ലിസിയും ഇണക്കുരുവികളെ പോലെ സിബി മലയിലിന്റെ മകന്റെ വിവാഹത്തിൽ പങ്കെടുക്കാൻ എത്തിയ ദൃശ്യങ്ങളായിരുന്നു. 10 വർഷം മുമ്പാണ് ഇരുവരും അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് വേർപിരിഞ്ഞത്. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം ഇരുവർക്കും ഇടയിലുണ്ടായിരുന്ന മഞ്ഞുരുകി എന്ന് വേണം വൈറലാകുന്ന ക്ലിപ്പുകളിൽ നിന്നും മനസ്സിലായത്. സമീപകാലത്ത് മലയാളികൾ സോഷ്യൽ മീഡിയ കണ്ട ഏറ്റവും മികച്ച കാഴ്ചകളിലൊന്നും ഇത് തന്നെയായിരുന്നു. ഇരുവരും ഈ വിവാഹത്തിൽ ഒന്നിച്ചെത്തിയതും സന്തോഷത്തോടെ കൈപിടിച്ചു നിന്നതുമൊക്കെയുള്ള വീഡിയോ, ആ ഒരു നിമിഷങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ അന്ന് വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. അങ്ങനെ ഒരു സംഗമത്തിന് സാക്ഷിയായ സന്തോഷം സിബി മലയിലും പങ്കുവച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ രാധിക ശരത്കുമാറും ഇരുവരുടെയും പ്രണയത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടൊരു ഫോട്ടോ പങ്കുവച്ചിരിക്കുകയാണ്. ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ പോലെയാണ് ചിത്രം. രാധികയ്ക്കും ശരത്കുമാറിനുമൊപ്പം ലിസിയും പ്രിയദർശനുമുള്ള മനോഹരമായ ചിത്രം പങ്കുവെച്ചുകൊണ്ടാണ് രാധിക എഴുതിയ ക്യാപ്ഷനും ശ്രദ്ധ നേടുന്നു. എന്റെ ഭ്രാന്തനെ പോലും സ്നേഹിക്കുന്നവർ എന്നെ സ്നേഹിക്കുന്നു എന്ന തിരിച്ചറിവ് എൻ്റെ ഉള്ളിൽ ഒരു പുതിയ ഭ്രമം ഉണർത്തുന്നു. സ്നേഹം സത്യമാണെങ്കിൽ അത് ആരിലും ഒരിക്കലും മരിക്കുന്നില്ല. ജീവിതം നമുക്ക് തിരികെ നൽകുന്ന ചില തിരിച്ചുവരവുകളിലൂടെ ഈ സത്യം സൗമ്യമായി വീണ്ടും സ്ഥിരീകരിക്കപ്പെടുന്നു എന്നാണ് രാധിക കുറിച്ചത്. പോസ്റ്റിന് താഴെ സ്നേഹം അറിയിച്ചുകൊണ്ട് നിരവധി കമന്റുകളാണ് വരുന്നത്. 1984-ൽ ഓടരുതമ്മാവ ആളറിയും എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ചാണ് സംവിധായകന് നായികയോട് അടുപ്പം തോന്നുന്നത്. അന്ന് ലിസിക്ക് 16 വയസ്സായിരുന്നു. പിന്നീട് ആ പ്രണയം വളർന്നു. വിവാഹത്തിന് വേണ്ടി lissy മതം മാറാനും തയ്യാറായി. 1990-ലാണ് ഇരുവരുടെയും വിവാഹം കഴിഞ്ഞത്. 26 വർഷത്തെ ദാമ്പത്യത്തിന് ശേഷം ലിസിയും പ്രിയനും 2016-ൽ പിരിഞ്ഞത് വലിയ ഷോക്കിംഗ് ആയിരുന്നു. lissy അല്ലാതെ മറ്റൊരു പെണ്ണ് എൻ്റെ ജീവിതത്തിലില്ല, lissy തിരിച്ചു വരുന്ന വീടാണ് തന്റെ സ്വപ്നം എന്ന് പിന്നീട് priyadarshan പറയുകയും ചെയ്തു. ഇരുവരുടെയും ഒത്തുചേരലിന് കാരണമായത് മക്കൾ തന്നെയാണ്. മകൻ sidharth ഇന്റെ വിവാഹം ലിസിയും പ്രിയനും നിന്നാണ് നടത്തിക്കൊടുത്തത്. കല്യാണി പ്രിയദർശന്റെ ലോക എന്ന ചിത്രം വൻ വിജയമായതിനു പിന്നാലെ ലിസിയും പ്രിയനും ഉടനെ കൈപിടിച്ച് നടക്കാനുള്ള സാധ്യതയുണ്ടെന്ന് aleppeyashraf പറഞ്ഞിരുന്നു. അത് സത്യമായ കാഴ്ച സിബി മലയിലിന്റെ മകന്റെ വിവാഹത്തിന് ജനങ്ങൾ കാണുകയും ചെയ്തു. ഇരുവരും തമ്മിലുണ്ടായിരുന്ന വഴക്കും പിണക്കങ്ങളും മാറിയെന്ന വാർത്ത പുറത്തു വന്നപ്പോൾ താരദമ്പതികൾ പുനർവിവാഹം നടത്തുമോ എന്ന തരത്തിലും ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. അതിനുള്ള മറുപടിയും ലിസിയുമായും പ്രിയദർശനുമായി അടുപ്പമുള്ള സംവിധായകൻ aleppeyashraf പറയുകയുണ്ടായി. പുനർവിവാഹം lissy ഭയക്കുന്നുണ്ടെന്നും അതിന് ചില കാരണങ്ങളുണ്ടെന്നും aleppeyashraf സ്വന്തം യൂട്യൂബ് ചാനലിൽ പങ്കിട്ട പുതിയ വീഡിയോയിൽ പറഞ്ഞു. വിവാഹബന്ധം വേർപെടുത്തിയ ശേഷം പ്രിയനും ലിസിയും വേറെ വിവാഹബന്ധത്തിലേക്ക് കടന്നിരുന്നില്ല. മാത്രമല്ല, മക്കളുടെ കാര്യങ്ങളിൽ ഇരുവരും ഒരുമിച്ചാണ് തീരുമാനങ്ങൾ എടുക്കുന്നതും നടപ്പാക്കുന്നതും. ഒരു അമ്മായിയപ്പനും മുത്തച്ഛനുമൊക്കെ ആയപ്പോഴാണ് പ്രിയന്റെ ചിന്താഗതിക്ക് മാറ്റം വന്നതും ലിസിയോട് വീണ്ടും പ്രണയവും കരുതലുമൊക്കെ മുട്ടിട്ടതും. സിബി മലയിലിന്റെ മകന്റെ വിവാഹത്തിനായി ഇരുവരും ഒരുമിച്ചാണ് ചെന്നൈയിൽ നിന്നും കൊച്ചിയിലെത്തിയത്. അവർ ഒരുമിച്ച് വിവാഹ ചടങ്ങ് നടന്ന വേദിയിലെത്തിയതും നാണത്തോടെ പരസ്പരം നോക്കി ചിരിക്കുകയും കൈപ്പിടിച്ച് നടക്കുകയും ഇരിക്കുകയും എല്ലാം ചെയ്തത് കാണികൾക്ക് കൗതുകത്തോടെയാണ് നോക്കി നിന്നത്. ഈ ഒത്തുചേരലിന് ഇവിടം വേദിയായതിൽ വളരെ സന്തോഷമുണ്ടെന്ന് സിബി മലയിൽ പറയുകയും ചെയ്തിരുന്നു. വിവാഹശേഷം ഇരുവരും ഒരുമിച്ച് ലിസിയുടെ അമ്മയെ കാണാൻ പോയി. കഴിഞ്ഞ 3 വർഷമായി ലിസിയുടെ അമ്മ കിടപ്പ് രോഗിയാണ്. പെരുമ്പാവൂരിലുള്ള ഒരു ക്ലിനിക്കിലാണ് അവർ ഇപ്പോഴുള്ളത്. ആളെ തിരിച്ചറിയാനോ സംസാരിക്കാനോ കഴിയാത്ത അവസ്ഥയിലാണ് അമ്മ ഇപ്പോൾ. അമ്മയുടെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ 3 വർഷമായി കൃത്യമായി നോക്കുന്നത് lissy തന്നെയാണ്. പക്ഷേ അമ്മയ്ക്ക് ലിസിയെ പോലും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. എല്ലാ രണ്ടാഴ്ച കൂടുമ്പോഴും lissy ചെന്നൈയിൽ നിന്നും അമ്മയുടെ അരികിലേക്ക് എത്തും. അത്യാധുനിക സൗകര്യങ്ങളുള്ള ക്ലിനിക്കിലാണ് ലിസിയുടെ അമ്മ ചികിത്സയിൽ കഴിയുന്നത്. ഏറ്റവും മുന്തിയ പരിചരണമാണ് അമ്മയ്ക്ക് ലഭിക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷമാണ് പ്രിയൻ അമ്മയെ കാണുന്നത്. പക്ഷെ അമ്മ തിരിച്ചറിഞ്ഞില്ല. അമ്മയുടെ അവസ്ഥയാണ് ഇപ്പോൾ ലിസിയുടെ ഏറ്റവും വലിയ ദുഃഖം. അമ്മയെ കണ്ട ശേഷം ഇരുവരും ഒരുമിച്ചാണ് ചെന്നൈയിലേക്ക് പോയത്. ഇനി പ്രിയനുമായി ഒന്നിച്ചുള്ള ജീവിതമായിക്കൂടെ എന്ന് ഞാൻ ലിസിയോട് ചോദിച്ചു. ഒന്നിച്ചാണിക്ക ഇപ്പോൾ എല്ലാം കുടുംബമായി സ്നേഹമായി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പരാതിയോ പരിഭവമോ വഴക്കോ ഒന്നും തന്നെയില്ല. കരാറിൽ ഒപ്പിട്ട് പുനർവിവാഹം കഴിച്ചു കഴിഞ്ഞാൽ വീണ്ടും വഴക്കുണ്ടാവുമോ എന്ന ഭയം ലിസിയുടെ ഉള്ളിലുണ്ട്. ആ ഭയം പ്രിയൻ മാറ്റിയെടുത്താൽ മാത്രമേ ബന്ധം പൂർണ്ണതയിലെത്തുകയുള്ളൂ. 2 ദിവസം മുമ്പ് പ്രിയൻ എന്നെ വിളിച്ചിരുന്നു. തൻ്റെ നാക്ക് കരിനാക്കാണോ പൊന്നാക്കാണോ എന്ന് ചോദിച്ചു. ലിസിക്ക് പ്രിയനോടുള്ള ഇഷ്ടവും കരുതലും മനസ്സിലാക്കി ഞാനാണല്ലോ ഇത് ആദ്യം പറഞ്ഞത്. പ്രിയൻ ഇപ്പോൾ പ്രണയപരവശൻ കൂടിയാണ്. വാക്കുകളിൽ നിറയെ ലിസിയോടുള്ള പ്രണയവും ഇഷ്ടവും തുളുമ്പി നിൽക്കുന്നുവെന്നും aleppeyashraf പറഞ്ഞു. പ്രണയിച്ച് വിവാഹിതരായവരായിരുന്നു ഇരുവരും. priyadarshan സിനിമകളാണ് lissy അറിയപ്പെടുന്ന നായികയാക്കി മാറ്റിയത്. ഇവരുടെ ഈ കൂടിക്കാഴ്ച അധികം വൈകാതെ നടക്കും എന്ന് പ്രവചിച്ച ഒരാളാണ് aleppeyashraf. ലോക മൂവി വമ്പൻ ഹിറ്റായി പോകുന്ന സമയത്താണ് മകളുടെ വിജയത്തിന് പിന്നിൽ അച്ഛന്റെയും അമ്മയുടെയും സ്നേഹമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞത്. ലോകയുടെ വിജയാഘോഷത്തിലും ഇരുവരും ഒരുമിച്ചായിരുന്നു. അധികം വൈകാതെ ഇരുവരും കൈപിടിച്ച് ഒരുമിച്ചെത്തുമെന്ന് അദ്ദേഹം പ്രവചിച്ചതും സത്യമായി. പ്രിയദർശനും ലിസിയും തമ്മിലുള്ള പ്രണയകഥ 1984 ഓടരുതമ്മാവ ആളറിയാം എന്ന സിനിമയുടെ ലൊക്കേഷനിൽ തുടങ്ങിയതാണ്. അന്ന് 16 വയസ്സുള്ള ലിസിയോട് തോന്നിയ അടുപ്പമാണ് വിവാഹത്തിലേക്ക് എത്തിയത്. അതിനായി മതം പോലും മാറിയിരുന്നു lissy. 1990 വിവാഹിതരായ ഇരുവരും 2016 26 വർഷത്തെ ദാമ്പത്യത്തിന് ശേഷം വേർപിരിഞ്ഞു. എന്നിരുന്നാലും മക്കളുടെ കാര്യങ്ങൾക്കായി എപ്പോഴും ഒരുമിച്ചായിരുന്നു. ഇതിനിടയിൽ മകന്റെ വിവാഹം കഴിഞ്ഞു. ഇരുവരും ഒരുമിച്ച് നിന്നത് ഒഴിച്ചാൽ മറ്റെവിടെയും ഇരുവരെയും കണ്ടിരുന്നില്ല. ഇവർ ഒരുമിക്കാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതും അതിനായി മുൻകൈ എടുത്തതും കല്യാണിയാണ്. കാരണം അവർക്ക് അച്ഛനും അമ്മയും തമ്മിലുള്ള ബന്ധത്തിന്റെ തീവ്രത അറിയാം. അങ്ങനെ mohanlal അടക്കമുള്ള ഇവരുടെ സുഹൃത്തുക്കൾ ഇടപെട്ടാണ് ഈ കൂടിച്ചേരൽ വേഗത്തിലാക്കിയതെന്നാണ് സത്യം.